Welcome back to our YouTube channel.
So guys, ഇന്ന് ഞാൻ ക്യാമറമാൻ ആയതാണ്. ഏഹ് കാര്യങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഇന്റർവ്യൂ ചെയ്യണ പോലെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാര്യങ്ങൾ ചോദിക്കും, നിങ്ങൾക്ക് ഡൗട്ട്സ് ഉള്ളതൊക്കെ. നിനക്ക് അറിയുന്ന കാര്യങ്ങൾ നീ പറയൂ. ഓക്കെ, ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഏകദേശം എട്ടൊമ്പത് മാസമായി. എങ്ങനെയുണ്ട്?
ഒമ്പത് പത്ത് മാസമായി.
ആ, എങ്ങനെയുണ്ട് ഇവിടുത്തെ സ്ലോവേനിയയിലെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
ഭയങ്കര അടിപൊളി എന്നും പറയാൻ പറ്റില്ല, എന്നാൽ ഭയങ്കര മോശമല്ല. ഞാൻ എൻ്റെ ഒപ്പീനിയനാണ് പറയുന്നത് ഗൈസ്. എനിക്ക് ഓക്കെയാണ്. എനിക്കൊരു ഡിസംബർ തൊട്ട് എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് ജോബ് ഉണ്ട്. ഇപ്പോൾ ഒരു ഫീസൊക്കെ അടയ്ക്കേണ്ടതുകൊണ്ട് ഒരു രണ്ട് ജോബിന് പോകുന്നുണ്ട്.
അതെ, സ്ട്രഗിളിങ് ആണ്.
അപ്പോൾ സ്ട്രഗ്ലിംഗ് ആണ്, ഉം, കഷ്ടപ്പാടാണ്. നമുക്ക് വയ്യാണ്ടാവും, നമുക്ക് ബാക്ക് പെയിൻ വരും. ഒത്തിരി നേരം കണ്ടിന്യൂസ് ആയിട്ട് അവേഴ്സൊക്കെ നിൽക്കുമ്പോഴത്തേക്കും വയ്യാണ്ടാവും, അതൊക്കെ ഉണ്ടാവും. എന്നാലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവാം. ഫീസ് അടയ്ക്കണം. എന്നാ എന്താണ് ആവശ്യത്തിന് ഉം, അടിച്ചു പൊളിച്ച് അടിച്ചു പൊളിക്കുന്നല്ല, നമ്മളിപ്പോൾ ട്രിപ്പ് പോയി, വെനസിൽ പോയി, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ഉണ്ടാക്കിയ പൈസ കൊണ്ട് തന്നെ നടന്നിട്ടുണ്ട്.
അതെ,
slovenia അത്യാവശ്യം പ- പൈസയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക്
പിന്നെ എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ് ഇവിടെ എത്ര മന്ത്ലി. ഞാൻ എൻ്റെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ എന്നാലും വീണ്ടും ഞാൻ ചോദിക്കുകയാണ്, ഒരാൾക്ക് ആവറേജ് ആയിട്ട് എത്ര എമൗണ്ട് ഒരു മന്ത്ലി ഉണ്ടാക്കാൻ പറ്റും
ഇവിടെ ആ, ഒരു മിനിമം വേജ് എന്ന് പറയുന്നത് ഉം, എന്തായാലും ഒരു ഫൈവ് എന്തായാലും എല്ലാവർക്കും കിട്ടുന്നുണ്ടാവും. ടാക്സ് ഒക്കെ കഴിച്ചിട്ട് നമുക്ക് first six months double tax ഉണ്ട്. അപ്പം ആ ഒരു ടൈമിൽ എന്തായാലും ഫൈവ് ഒക്കെ മിനിമം എന്തായാലും എല്ലാവർക്കും കിട്ടും പെർ അവർ. സോ അത് വെച്ചിട്ടാണെങ്കിൽ ഇപ്പോൾ എനിക്ക് കിട്ടുന്നത് എൻ്റെ അവേഴ്സ് വെച്ചിട്ടാണ്. നമ്മൾ എത്ര അവേഴ്സ് വർക്ക് ചെയ്തു ആ, അങ്ങനെ വെച്ചിട്ടാണ്. അപ്പം എനിക്ക് എൻ്റെ മാക്സിമം തൗസൻഡ് തൗസൻഡ് വൺ ഹൺഡ്രഡിനുള്ളിൽ ആണ് നിന്നേക്കുന്നത്.
ടാക്സ് കഴിഞ്ഞിട്ട്?
ടാക്സ് കഴിഞ്ഞിട്ടുള്ള എമൗണ്ട് ആണ് ഗൈസ് അത്. സ് പക്ഷെ സിക്സ് മന്ത്സ് കഴിഞ്ഞിട്ട് നമുക്ക് ടാക്സ് ഡബിൾ ടാക്സ് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അതിലും കൂടുതൽ എനിക്കൊരു തൗസൻഡ് ത്രീ ഹൺഡ്രഡ് ഫോർ ഹൺഡ്രഡിൻ്റെ അടുത്ത് എന്തായാലും കിട്ടുമായിരുന്നു ആ സമയത്ത്.
അപ്പൊ അപ്പൊ അത് കേട്ടല്ലേ ഗൈസ്. പിന്നെ അതേപോലെ തന്നെ
ഇത് ഒറ്റ വർക്കിന് പോയിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്.
ആ ചിലവർക്കൊരു സംശയമുണ്ട്, ഇവിടെ ഇങ്ങനെ വർക്ക് ചെയ്തിട്ട് ഫീസ് അടയ്ക്കാൻ പറ്റുമോ? ഞങ്ങളിപ്പോ ആ ഒരു ഭാഗത്തേക്ക് എത്തുന്നുള്ളൂ, പറ്റുമല്ലേ ഉള്ളതെന്നുള്ളത് ഇപ്പൊ രണ്ടു മാസം കൊണ്ട് നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റും. ഇങ്ങനെ നമുക്ക് എടുത്ത് വെച്ച് ഇതുവരെയുള്ള എമൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് അതൊരു എക്സ്പെൻസ് ആയിട്ട് കുറെ എമൗണ്ട് പോയിട്ടുണ്ട് കയ്യിൽ നിന്ന്.
ഫീസ് അടയ്ക്കാൻ പറ്റും ഗൈസ്, പക്ഷെ നമ്മൾ ആദ്യമേ തൊട്ട് അതിന് വേണ്ടിയിട്ട് സേവ് ചെയ്ത് വെക്കണം.
അതെ,
ഞങ്ങൾ വന്നപ്പോൾ ഇച്ചിരി സ്ട്രഗ്ലിംഗ് ആയിരുന്നു. ജോലി കിട്ടാൻ പലർക്കും ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
രണ്ട് മാസത്തിന്റെ അടുത്തിട്ട്.
വിന്ററിലാണ് വന്നത്, അപ്പൊ ജോലി കിട്ടാൻ ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ആദ്യം നമ്മൾ ആ സേവിങ്സിനെ കുറിച്ച് നമ്മൾ ആലോചിച്ചിട്ടില്ല സത്യം പറഞ്ഞാൽ. ടൈം ഉണ്ടല്ലോ ടൈം ഉണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ഇരുന്നു.
അത് ഏറ്റവും വലിയൊരു ഇതാണ്, ചെയ്യരുത്.
പക്ഷെ ഇപ്പൊ നമ്മൾ ആ അങ്ങനെ ചെയ്യരുത്. നമ്മൾ ഇവിടെ വന്ന് ഈ ഒരു europe അത് ഇതെന്നൊക്കെ കണ്ട് നമ്മൾ അതിന്റെ അകത്ത് ആ ഒരു ഇതിലേക്ക് അങ്ങോട്ട് ആവാതിരുന്നാൽ നമുക്ക് അത്യാവശ്യം സേവ് ചെയ്യാൻ പറ്റും.
പക്ഷെ അത് മാത്രല്ല, നമ്മള് കൊറേ ആൾക്കാർ വരുന്ന പറഞ്ഞാൽ നമുക്ക് യൂറോപ്പ് ഒന്ന് എൻജോയ് ചെയ്യണം, കുറെ കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യണം എന്ന് കരുതിയിട്ടാണ് കുറെ പേര് ഇവിടെ കയറാനുള്ളത്.
ആ
ഞാനും അങ്ങനെ ഒരു ആ വ്യക്തി തന്നെയാണ്, നമുക്ക് ഇവിടെ വന്നിട്ടൊന്ന് അടിച്ചു പൊളിക്കണം എന്നുള്ളത്. പക്ഷെ അത് അങ്ങനെ രണ്ടും കൂടെ നടക്കുമോ എന്നുള്ളത് കുറെ പേർക്ക് ഡൗട്ടാണ്. നമുക്ക് നമ്മളുടെ എക്സ്പ്ലോറും നടക്കുമോ, അതേപോലെ തന്നെ പഠിത്തവും കാര്യങ്ങളും നോക്കണം, പിന്നെ ഫീസും നോക്കണം.
ആം, എന്താ പറയാ, ഇച്ചിരി കഷ്ടപ്പാടാണ്. പക്ഷെ ഫീസ് അടയ്ക്കാൻ നമുക്ക് സേവ് ചെയ്താലൊക്കെ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ സ്റ്റുഡന്റ് ലോണൊക്കെ എടുത്തു തരുന്ന പിള്ളേർക്കാണെങ്കിൽ പിന്നെ ഉം, കുഴപ്പമുണ്ടാവില്ല. അല്ലാതെ ആ,
എന്തിനും അതിൻ്റെതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. മേ ബി എപ്പോഴും അതേപോലെ ആയിരിക്കണം എന്നൊന്നും ഉണ്ടാവില്ല ഗൈസ്. കുറെ കാര്യങ്ങളൊക്കെ റെഡി ആവുമായിരിക്കും. പിന്നെ ഇപ്പൊ എന്താ കൂടുതൽ കാര്യങ്ങൾ, പിന്നെ കുറെ യൂണിവേഴ്സിറ്റീസിനെ പറ്റിയിട്ട് ചോദിക്കുന്നുണ്ട്.
സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഈ എറൂഡിയോ പിന്നെ സാസ്, എസ് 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 ഇങ്ങനത്തെ യൂണിവേഴ്സിറ്റീസ് ഒക്കെ എന്താണ് അതിനെക്കുറിച്ച് അതിനെക്കുറിച്ച് പറ.
ഇത് ഈ വർഷം തൊട്ടിട്ടാണ് അവര് തുടങ്ങിയത്
പിന്നെ ഏതായിരുന്നു അൽമ മാറ്റർ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെ യൂണിവേഴ്സിറ്റീസ് ഉണ്ട്. ആ, പക്ഷേ ഇതെന്താ, ഇതൊന്നും നിങ്ങൾ പറഞ്ഞാണ് ഞങ്ങൾ അറിയുന്നത്. ഞങ്ങൾക്ക് ഈ യൂണിവേഴ്സിറ്റീസിനെ കുറിച്ച് ഒരു വിവരവും ഇല്ല. സോ ഒരു ഫോൾസ് ഇൻഫർമേഷൻ തരണേക്കാളും നമുക്കറിയില്ല എന്ന് പറയുന്നതാണ് നല്ലത്.
പറയുന്നതാണ് നല്ലത്.
സോ ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയില്ല ഗൈസ്.
പിന്നെ അതിനെ പറ്റിയിട്ട് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അതൊക്കെ ഈ ഇയർലി തൊട്ടിട്ടാണ് അവര് ഇന്റർനാഷണൽ സ്റ്റുഡൻസിനെ ആക്സെപ്റ്റ് ചെയ്യാൻ
ആകെ ഇവിടെ ഇന്റർനാഷണൽ സ്റ്റുഡൻസിനെ അക്സെപ്റ്റ് ചെയ്തിരുന്നത് എനിക്ക് തോന്നുന്നു മാരിബോ യൂണിവേഴ്സിറ്റി, ലുബ്ലിയാന യൂണിവേഴ്സിറ്റി എനിക്കറിയില്ല, മാരിബോ യൂണിവേഴ്സിറ്റി മാത്രമായിരുന്നു. പക്ഷേ ഈ വർഷം തൊട്ടാണ് ആ, വേറെ കുറേ യൂണിവേഴ്സിറ്റീസ് ആക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങിയത്.
കുറെ യൂണിവേഴ്സിറ്റീസ് ആക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
പക്ഷേ അതൊക്കെ പബ്ലിക് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസ് ആണെന്ന് തോന്നുന്നുണ്ട്. ബാക്കി പബ്ലിക് യൂണിവേഴ്സിറ്റീസ് എന്ന് പറയാൻ
അതെ. അപ്പൊ നമ്മള് ഇവിടെ എന്താ പറയാ, അതിനെ പറ്റിയിട്ട് എന്ന് പറയുമ്പോ അവിടെ ഒരു അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റുഡൻസ് പോലും ഇല്ല. ഇപ്പൊ ഈ ഫസ്റ്റ് വരുന്ന ബാച്ചസ് ആണ് ഇപ്പോ വരുന്നത്. അവര് വന്നു കഴിഞ്ഞാലേ ബാക്കി കാര്യങ്ങൾ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഞാൻ ആ വെറുതെ ചുമ്മാ അതറിയാം ഇതറിയാന്ന് പറയുന്നേക്കാളും നല്ലത് അതിനെ പറ്റിയിട്ട് വല്ലാണ്ട് ഐഡിയ ഇല്ലാന്നുണ്ടെങ്കിൽ ഇല്ലാന്ന് തന്നെ പറയാനാണ് ഞങ്ങക്ക് ഇത്.
അതെ.
പിന്നെ ഇപ്പൊ എന്താ കൂടുതലും ഇതിനെ പറ്റിയിട്ടൊക്കെ തന്നെയാണ് ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇനിയിപ്പോ എന്താ നിനക്ക് വല്ല എന്തേലും ചോദിച്ചത് വല്ലതോ എന്തെങ്കിലും ഓർമ്മ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
പിന്നെ ഏഹ്, ഈ ടൈം ഇപ്പൊ കുറെ പിള്ളേർക്ക് ഇന്റർവ്യൂ ഇന്റർവ്യൂ കഴിഞ്ഞിട്ടില്ല, ബയോമെട്രിക്സ് കഴിഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട് നമ്മുടെ എക്കണോമിക്സ് പിള്ളേർക്ക് തന്നെ.
പ്രോസസ്സിങ്ങിന്റെ ടൈം ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
അതെന്താ ഡിലേ ആവണേന്ന് എനിക്കറിയില്ല. സാധാരണ ഒരു ഒരു വർഷത്തോളം ടൈം എടുക്കാറുണ്ട്. ഞങ്ങള് ഞങ്ങൾക്ക് പോസിറ്റീവ് റെസ്പോൺസ് വന്നത് സെപ്റ്റംബർ മിഡ് ആയപ്പോഴാണ്. സോ നിങ്ങൾ ക്ഷമയോടെ വെയിറ്റ് ചെയ്യുക എന്നല്ലാണ്ട് നമുക്കൊന്നും വേറെ ഒന്നും പറയാനില്ല.
വെയിറ്റ്.
സോ വെയിറ്റ് ചെയ്യാം, എല്ലാം ശരിയാവും. ഉം, ഒന്ന് ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും പിന്നെ പിന്നെ ഫാസ്റ്റ് ആയിട്ട് കാര്യങ്ങൾ നടന്നോളും.
അതെ, കാര്യങ്ങൾ ഫാസ്റ്റ് ആയിരിക്കും.
ഞങ്ങളും കുറെ ടെൻഷൻ അടിച്ചതാ, എന്താ ഡേറ്റ് വരാത്തെ, എന്താ ടി ആർ പിന്റെ ഡേറ്റ് വരാത്തേ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ കുറെ ഏജൻസിയുടെ അടുത്ത് ചോദിക്കാം, എന്താ അപ്പൊ അവര് പറയാ അവർക്കറിയില്ല, ഇന്ന ഈ മാസത്തിൽ വരും അടുത്ത മാസത്തിൽ വരും എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെയും കുറെ ഇങ്ങനെ ഇട്ട് ടെൻഷൻ അടിപ്പിച്ചതാണ്. അപ്പോ പക്ഷേ അവസാനം ഇവിടെ വന്ന് എത്തിപ്പെട്ടു.
അതെ, എല്ലാതും ശരിയാവും ഗൈസ്. അപ്പൊ എന്തായാലും ആ, ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണെന്ന് പ്രതീക്ഷിക്കുന്നല്ലേ? കുറച്ച് കാര്യം
നിതിൻ പുറകിൽ നിന്നിരുന്നു, നിങ്ങളുടെ യൂട്യൂബ് ചാനലിന്റെ ഓണർ പുറകിലാണ്. ആ, അടുത്ത വീഡിയോയിൽ നിതിൻ വരുന്നതായിരിക്കും.
എന്തായാലും കാണാം ഗൈസ്. അപ്പൊ എന്തായാലും
സോ ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ
ചോദിക്കാം.
കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നിതിൻ ഡി എം ചെയ്യുക. Okay guys, bye, see you.
Bye.